മലയാറ്റൂർ ഇല്ലിത്തോടിൽ കുട്ടിയാന കിണറിൽ വീണു. സംഭവം ബുധനാഴ്ച പുലർച്ചെയോടെ. സാജു എന്ന ആളുടെ ഉടമസ്ഥതയിലുള്ള പറമ്പിലെ ആഴം കുറഞ്ഞ കിണറിലാണ് കുട്ടിയാന അകപ്പെട്ടത്. കിണറിന്റെ അരികുകൾ ഇടിച്ച് തള്ളയാന കുട്ടിയാനയെ രക്ഷപ്പെടുത്തി. സ്ഥലത്ത് നാട്ടുകാരുടെ പ്രതിഷേധം. കാലടി പോലീസും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തിയിട്ടുണ്ട്. ജനവാസ മേഖലയിൽ അടിക്കടി വന്യജീവികളുടെ ആക്രമണവും മറ്റു നാശനഷ്ടങ്ങളും ഉണ്ടാകുന്നതിൽ ആശങ്കയിലാണ് ജനങ്ങൾ.
ജീവിക്കാനാണ് ഈ സമരം.
ഡിപ്പാർട്ട്മെന്റ് ഈ കഴിഞ്ഞ ദിവസം ഡി എഫ് ഓഫീസ് പിക്കറ്റിംഗ് പരിപാടി ഉണ്ടായി. ഒന്ന് ഈ നേ- നേതാക്കന്മാരെ ഒന്ന് സംസാരിക്കാൻ പോയി.
ജീവിക്കാൻ അനുവദിക്കുക, ഫോറസ്റ്റുകാർ നീതി പാലിക്കുക. കാട്ടാന ശല്യം അവസാനിപ്പിക്കുക, കാട്ടാന ശല്യം അവസാനിപ്പിക്കുക. ജീവിക്കാനുള്ള
ഡി എഫ് ഒ നേരിട്ട് എത്തണമെന്നാണ് പറയുന്നത്. ഡി എഫ് ഒ നേരിട്ട്
ഇപ്പൊ സാറ് പറഞ്ഞ പിന്നെ
ജീവിക്കാനാണ് ഈ സമരം, ജീവിക്കാനാണ് ഈ സമരം, ജീവിക്കാനാണ് ഈ സമരം, ജീവിക്കാനാണ് ഈ സമരം. ജനിച്ച മണ്ണിൽ ജീവിക്കാൻ, ജനിച്ച മണ്ണിൽ ജീവിക്കാൻ.